നമസ്കാരം, ഞാൻ kalashala murali. 2025 ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുട്ടാതികാര്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ഈ കൂറ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഉണ്ടാവുക. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ നല്ല വിജയം നേടും. യാത്രകൾ പലതും ഗുണം ചെയ്യും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. തന്ത്രപൂർവ്വം ഇടപെട്ട് ശത്രുക്കളെ പരാജയപ്പെടുത്താൻ കഴിയും. എങ്കിൽ തന്നെയും ആഴ്ചയുടെ അന്ത്യത്തിൽ സഹോദരന്മാരൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറും. ബന്ധുക്കൾ പറഞ്ഞിരുന്ന പല വാക്കുകളും പാലിക്കാൻ കഴിയാതെ വരികയും അതുമൂലം നമുക്ക് മനക്ലേശം വർദ്ധിക്കുകയും ചെയ്യും. അയൽബന്ധങ്ങൾ, അവിടെ തർക്കങ്ങളൊക്കെ ഉണ്ടാകും. അതും മനക്ലേശത്തിനിട വരും. ഭാഗ്യാനുഭവങ്ങളിൽ അനുഭവ യോഗ്യമല്ലാതെ വരും. തർക്കങ്ങൾ കലഹങ്ങളായി മാറും. അപ്പോൾ ചീത്ത അനുഭവങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും കടുംപായസവും നെയ്വിളക്കും നടത്തി പ്രാർത്ഥിക്കുക. ലളിതാ സഹസ്രനാമാർച്ചനയും നടത്തുക. നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.